പാറക്കുളത്തിൽ കുളിക്കാൻ പോകണം എന്ന് പറഞ്ഞ കൗമാരക്കാരനോട് മാതാപിതാക്കൾ വളരെ ശക്തമായിട്ട് പറഞ്ഞു, നീ പോയാൽ നിന്റെ മുട്ടുകാല് ഞങ്ങൾ തല്ലിയൊടിക്കും. ഇങ്ങനെയൊക്കെ ഭീഷണിയുടെ സ്വരത്തിൽ അവനെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കൗമാരക്കാർക്ക് പിയർ ഗ്രൂപ്പ് പ്രഷർ വളരെ അധികമായിട്ടുണ്ട്. കൂട്ടുകാർ വന്ന് വിളിക്കുമ്പോൾ അവിടെ പോകാനുള്ള സാധ്യത തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. ഇത് അധികാരം ഉപയോഗിക്കുന്ന രക്ഷിതാക്കൾ ഈ രീതിയിലാണ്. ഇനി മറ്റൊരു ടൈപ്പ് രക്ഷിതാക്കൾ, ആധികാരികതയുള്ള രക്ഷിതാവ് ആണെങ്കിൽ എങ്ങനെ പറയും? പറയാനുള്ള ഒരു സാധ്യത ഇങ്ങനെയാണ്: മക്കളെ, അവിടെ ഒരുപാട് അപകടം പതിയിരിപ്പുണ്ട്, പോകുന്ന അത്ര സേഫ് അല്ല. കഴിഞ്ഞ വർഷം നീ ഓർക്കുന്നില്ലേ അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നത്, ആംബുലൻസൊക്കെ വന്ന് നാട്ടുകാരൊക്കെ ഓടിക്കൂടി. ഇങ്ങനെ ഒരു പിക്ചർ ഈ കുട്ടിയിലേക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം പറയുന്നു, നിനക്ക് നിർബന്ധമാണെങ്കിൽ അടുത്ത ആഴ്ച അച്ഛനൊരു അവധിയൊക്കെ എടുത്ത് നിന്നോടൊപ്പം വരാം, കൂട്ടുകാരെയും കൂട്ടിക്കോ. ഡയറക്റ്റ് പെട്ടെന്നൊരു നോ പറയുന്നില്ല അല്ലേ? അവിടെ കുട്ടിക്ക് അച്ഛനെ എതിർക്കാൻ പറ്റാത്തൊരു സാഹചര്യം മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്നാൽ അവിടെയും പിയർ ഗ്രൂപ്പ് പ്രഷർ സ്ട്രോങ് ആണ്. കുട്ടി ചിലപ്പം പോകാൻ തയ്യാറായെന്ന് വരാം, അച്ഛനമ്മമാരറിയാതെ തന്നെ. പോകുമ്പോൾ തന്നെ ഈ കുട്ടിയുടെ മനസ്സിലേക്ക് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായിട്ട് വരികയും കൂടുതലും ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആ കുളത്തിലിറങ്ങാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. ഇതാണ് ആധികാരികതയുള്ള രക്ഷിതാവ്. ഇതിലേത് വേണം എന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാം.